Guys, welcome back to my channel. ഞാനിവിടെ ഇന്ന് വന്നത് ഒരു ചിക്കൻ റോളിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഞാനൊരു പാത്രം ഇപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഒരു ഫ്രൈ പാന്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ക്യാമറ റെഡി പിടിച്ചേ. ഞാനിതാ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് തന്നെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളിയാണിത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഇത് വാടാൻ വേണ്ടിയിട്ട്, വേഗം പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തന്നെ നമുക്ക് ഇതാ രണ്ട് പച്ചമുളക്, ഇഞ്ചി, പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതുകൊണ്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ചിക്കൻ റോളിന്റെ ഉള്ളി ഇതാ നമ്മൾ വാടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളകിന്റെ പൊടി എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം മിക്സായി കൊടുക്കാം. ഇതിലേക്ക് തന്നെ നമ്മളിതാ ചിക്കൻ നല്ലോണം വേവിച്ച് പൊടിച്ച് വെച്ചതായത് ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്നായി നല്ലോണം മിക്സ് ചെയ്യാം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് 5 മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ചെറിയ തീയിലൊന്ന് അടച്ച് ഫുള്ള് ഇറച്ചി ഉള്ളിയെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ആയി കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ റോളിന്റെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ചിക്കൻ റോൾ ഇതാ ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ബ്രെഡിന്റെ ഈ നാലറ്റവും നമുക്ക് മുറിച്ചെടുക്കാം.
അത് എടുത്ത് മുറിച്ച് മാറ്റിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ ഞാനിപ്പോൾ ഇത് മാറ്റുന്നുണ്ട്. അപ്പം എല്ലാത്തിൻ്റെ ഇതേപോലെ തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. ബ്രെഡ് ഒന്ന് ഇത് വെള്ളത്തിലൊന്ന് വെള്ളത്തിൽ ഇതാ പച്ച വെള്ളത്തിലൊന്ന് മുക്കി നമുക്ക് രണ്ട് കൈൻ്റെ അടിയിലും വെച്ചിങ്ങനെ പിഴിഞ്ഞെടുക്കാം. രണ്ട് കൈൻ്റെ അടിയിലും വെച്ച് പിഴിഞ്ഞെടുത്തിട്ട് നമുക്കിത് ഈ മസാല വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇതേപോലെ എല്ലാം ആക്കിയെടുക്കാം. ഒന്നുകൂടി കാണിക്കാം, ഒന്നും കൂടി ഒന്ന് വെച്ചത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്നിട്ടിങ്ങനെ കൈ കൊണ്ട് രണ്ട് കൈൻ്റെ അടിയിൽ വെച്ചൊന്ന് പിഴിഞ്ഞ് ബ്രെഡ് എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ മസാല വെക്കുക. എന്നിട്ട് അപ്പുറം ഇപ്പുറം കൂടിയിട്ട് ഇതുപോലെ ഇതുപോലെ എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചിക്കൻ റോൾ എല്ലാം ഞാനിതാ റോളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല മസാലയും വെച്ച് ബ്രെഡെല്ലാം റോളാക്കി ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ ഇതൊരു പാത്രം പൊരിച്ചെടുക്കാനുള്ള പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഓയിൽ, ഞാനിപ്പോൾ ഓയിലായി പൊരിച്ചെടുക്കുന്ന ഓയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് ബ്രെഡ് പൊടിയും മുക്കിയെടുക്കാം. ഏതാ ആദ്യം ഒന്ന് ഈ മൈദ, ഞാൻ മൈദ കലക്കി ഉപ്പിട്ട് കലക്കി വെച്ചതായിരുന്നു. മൈദ മാവിൽ മുക്കിയിട്ട് റസ്ക് ഇത് ഈ പൊടിയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. ഒന്നുകൂടി എടുക്കാം. റസ്ക് പൊടിയിലേക്ക് മുക്കാം. റസ്ക് പൊടിയല്ല, ഞാൻ ബ്രെഡ് പൊടിച്ചിട്ടെടുത്തതായത്. നമുക്കന്നെ എല്ലാം അങ്ങനെ ഇതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. എല്ലാം ഇതേപോലെ എല്ലാം ചെയ്തിട്ടെടുക്കാം. എല്ലാം അത് നമുക്ക് എന്ത് സംസാരിക്കാം.
ഇപ്പം നമ്മളെ ബ്രെഡ് ഇതാ വെളിച്ചെണ്ണ ഓയിൽ ചൂടായി കിടക്കാം. ഇതിലേക്ക് ഓയിൽ ചൂടായി ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം. പൊരിച്ചെടുക്കാം. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും തിരിച്ചും ഇതാക്കി ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് അതുകൂടെ എടുക്കാം. കഴിഞ്ഞ് വന്ന് ഇത് ഞാൻ എടുത്ത് മാറ്റട്ടെ. ഇത് ഞാൻ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ഇനി ഉള്ളതും ഇട്ട് കൊടുക്കാം. നോക്കട്ടെ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കിത് അതേപോലെ തന്നെ പൊരിച്ചെടുക്കാം.
അപ്പൊ നമ്മളെ ചിക്കൻ റോൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ടേസ്റ്റ് ഉണ്ട്. അപ്പം ചിക്കൻ ഉണ്ടെങ്കിലും ബ്രെഡ് ഉണ്ടെങ്കിലും നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ് ചിക്കൻ റോൾ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉണ്ടാക്കാൻ നോക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാം വൈകുന്നേരം ചായ. അപ്പം വൈകുന്നേരത്തെ ചായക്കടകളിൽ നല്ലൊരു പലഹാരം ഇത് ചിക്കൻ റോൾ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിനി എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്.
പിന്നെയും വരാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.